എറണാകുളം കളമശ്ശേരിയിൽ നിയന്ത്രണം തെറ്റിയ കാർ ബൈക്കുകളിൽ ഇടിച്ച് അപകടം. അയ്യോ, അടുത്താണല്ലോ. രണ്ട് ബൈക്കുകൾ ഇടിച്ച് തെറിപ്പിച്ചു. പരിക്കേറ്റ ബസ് ബൈക്ക് യാത്രികരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായത്. സൈഫ് നിസ അലിയാർ ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ചില പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്. സൈഫ് നിസ, എപ്പോഴായിരുന്നു സംഭവം? ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് ഈ അപകടം ഉണ്ടായിട്ടില്ല.
അരുൺ, അല്പസമയം മുൻപാണ് ഈ അപകടം ഉണ്ടായത്. അതായത് ഇപ്പോൾ അപ്പോളോ കമ്പനിയുടെ നേരെ എതിർവശത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വന്ന ഒരു ടിയാഗോ കാറാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഈ കാറ് വന്ന് ഉറങ്ങിപ്പോയ ഡ്രൈവർ ഈ മീഡിയൻ ഇടിച്ചു തെറിപ്പിച്ച് യു ടേൺ എടുക്കാൻ ഈ ഭാഗത്ത് നിന്ന രണ്ട് ബൈക്കുകൾ ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് വരികയായിരുന്നു. അതിനുശേഷമാണ് കുറച്ചും കൂടി നീങ്ങിയാണ് ഈ വാഹനം നിന്നത്. നമുക്കറിയാം, മീഡിയനൊക്കെ തെറിച്ച് പല വഴിക്കാണ് പോയിരിക്കുന്നത്. ഡിവൈഡറൊക്കെ രണ്ട് വഴി രണ്ട് ബൈക്കുകളാണ് ഈ ബൈക്ക് യു ടേൺ എടുക്കാൻ നിന്ന രണ്ട് ബൈക്കുകളാണ് ഇടിച്ചു തെറിപ്പിച്ചത്. ഈ രണ്ട് ബൈക്ക് യാത്രക്കാരെയും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല, കാലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരുടെ വാഹനത്തിൽ വന്ന് ഈ ബൈ കാർ ഇടിച്ചു തെറിപ്പിച്ച് പോവുകയാണ്. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഡിവൈഡർ ഈ ഭാഗത്ത് മുഴുവൻ ഡിവൈഡർ വെച്ചിരുന്നതാണ്. ഈ ഡിവൈഡറൊക്കെ ഇടിച്ചു തെറിപ്പിച്ചിട്ടാണ് ഈ കാറ് മുന്നോട്ട് പോയത്. ഇപ്പോൾ ഈ അവിടെ ഗതാഗതം ചെറിയ രീതിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ക്രെയിൻ എത്തിച്ച് ഈ കാറ് മുന്നോട്ടെടുത്ത് നീക്കുന്ന നടപടികളാണ് ചെയ്യുന്നത്. ഒരു ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല ഈ അപകടം ഉണ്ടായിട്ട്. പെട്ടെന്ന്
ഓക്കെ സൈഫ് നിസ, ആ എനിക്ക് തോന്നുന്നു ഡ്രൈവർക്ക് കാറിൽ സഞ്ചരിച്ചവർക്ക് ഒന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഗതാഗതം സാധാരണഗതിയിലേക്ക് മാറ്റുകയാണ്. ക്രെയിൻ എത്തിച്ച്. ഇല്ല, തീർച്ചയായിട്ടും ഡ്രൈവർക്ക് പരിക്കൊന്നും പറ്റിയിട്ടില്ല. കാറിന്റെ കാറിന്റെ മുൻവശം മുഴുവൻ നല്ല രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്. അതല്ലാതെ ഡ്രൈവർക്ക് അപകടം പറ്റിയിട്ടില്ല. പക്ഷേ ബൈക്ക് യാത്രക്കാർക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. കാരണം അവർ യു ടേൺ എടുക്കാൻ നിന്നതാണ്, നേരെ എതിർവശം വന്ന് ഈ കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് പുറപ്പെട്ടതാണെന്ന് ഈ കാറെന്നാണ് മനസ്സിലാക്കുന്നത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഇയാൾ വരുന്ന വഴിക്ക് ഉറങ്ങിപ്പോയതാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ ഞാൻ ആദ്യം കാണിച്ച ആ ഭാഗത്ത് നിന്ന് തെറിച്ച് വന്ന് വീണിരിക്കുന്ന ഒരു ഡിവൈഡറാണിത്.
അയ്യോ,
ഇത്രയും ദൂരത്തേക്ക് ഇത് തിരിച്ച് അത്രയും ആഘാതത്തിലാണ് കാറ് വന്ന് ഇടിച്ചിരിക്കുന്നത്.
അതെ അതെ, വലിയ ആഘാതമാണ്. അപ്പം അത്യാവശ്യം സ്പീഡും ഉണ്ടായിരുന്നു, ഡ്രൈവർ ഉറങ്ങുകയും പോയി എന്നാണ് സൈഫ് ന്യൂസ പറയുന്നത്. എന്തായാലും ഗുരുതരമല്ല പരിക്ക് എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. kalamassery യിൽ അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വന്ന കാറ്, കാർ യാത്രികൻ, ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന്റെ കാരണം.